Ernakulam ജില്ലയിൽ Aluva Rajagiri ഹോസ്പിറ്റലിനടുത്ത് GTN Chungamveli എന്ന സ്ഥലത്തായി 5 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. ഈ വീടിനും സ്ഥലത്തിനും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, hall, dining area, kitchen, work area, store room എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമും ഇവിടെ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ ഹാളും ഒരു ബാൽക്കണിയും കൂടി നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ വീടിന് ഉപയോഗിച്ചിരിക്കുന്നത് JSW അൾട്രാടെക്കിന്റെ സിമന്റ്സും കൂടാതെ സ്റ്റീൽ വിസാഗ് എന്ന ബ്രാൻഡിന്റെയും പെയിന്റ് ബർജർ വെതർ കോട്ടും വിഗാർഡിന്റെ കേബിൾസും പ്രീമിയം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള സ്വിച്ചസുമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം സെറ എന്ന ബ്രാൻഡിന്റെ പ്രീമിയം മോഡൽസും ടൈൽസ് കജാരിയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 100 മീറ്റർ ദൂരത്തിൽ GTN റോഡിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. ജലലഭ്യതയ്ക്കായി Water Connection ഇവിടെ നൽകിയിരിക്കുന്നു. 900 മീറ്റർ ദൂരത്തിൽ രാജഗിരി ഹോസ്പിറ്റലും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 5 സെന്റ് സ്ഥലത്തിനും 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. +96892403181. നമ്പർ ഒരിക്കൽ കൂടി +96892403181.